ചേട്ടത്തിയേ, പാപ്പ ഇങ്ങെത്തി.
അണ്ണാ, അവര് വന്നണ്ണാ.
വന്നാ? വാ വാ വാ.
ഞാൻ ഈ സിനിമ കണ്ടതാണ്.
ഓ, തനി സുരേഷ് ഗോപി നടന്നു വരുന്ന പോലെ തന്നെ അല്ലേ? അടിയടാ കൈ.
First of all, thank you. Thank you, Kochi. Thank you, everybody who showed up here.
അയ്യേ, യവന് മലയാളം അറിഞ്ഞൂടെ അണ്ണാ?
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അവര് തീരുമാനിച്ചാൽ, എനിക്കതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ,
അമ്മച്ചി, ചെറുക്കം പോണത് തള്ളിയല്ലേ അണ്ണാ?
May be one day.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വണ്ടി കേൾക്കുന്നില്ല. ഒരു ഒരു കയ്യടി കയ്യടി കിട്ടില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
Flash back.
അപ്പൊ അന്ന് മുതൽ ഈ കടാപ്പുറത്ത് ഇവരുടെ പേര് കുമ്മാട്ടി ബോയ്സ് എന്നാ.
സിനിമയാണ് ഷൂട്ടിംഗ് ആണെന്നൊന്നും ഒരു ബോധമില്ലാത്ത മനുഷ്യൻ.
റൊമാൻസ് അല്ല,
പിന്നെന്താണ്?
അതൊക്കെ മേലെ.
இந்த നമ്പർ വൺ നമ്പർ ടു എല്ലാം പാപ്പ വിളയാട്ട്.
അതൊക്കെ മേലെ, അതൊക്കെ മേലെ, അതൊക്കെ മേലെ.
He's the only one.
നിനക്ക് നിനക്കെന്താ അസുഖം?
ചേട്ടാ, പുൽക്കഥ ഇങ്ങനെയാണ്.
നിനക്ക് മാസാണ് വേണ്ടത്. ആന്റണി എന്ന് പറഞ്ഞാൽ ഈ ഹാർബറിനൊരു ഭയമുണ്ട്.
നിനക്കുള്ള പണിയേ ഞാൻ ഇന്നലെ കുറിച്ചിട്ടതാ.
നമ്മളും കഷ്ടപ്പെട്ട് പണിയെടുത്തല്ലേ ജീവിക്കുന്നത്.
അതെ അതെ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
എന്തിനാടാ കൊന്നിട്ട്?
ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ക്രിമിനൽ അല്ല ആന്റോ സാറേ, നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും. പണിയെടുത്താണ് ജീവിക്കുന്നത് ഈ കടലിൽ. നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും, പണിയെടുത്താണ് ജീവിക്കുന്നത് ഈ കടലിൽ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്നോട് അല്പമെങ്കിലും സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ അതൊന്ന് പുറത്ത് കാണിക്കേ. കുറച്ചു കാലം നിങ്ങൾക്ക് എന്നെ കിട്ടുള്ളൂ, വളരെ കുറച്ചു കാലം.
മുത്തി മുത്തി വന്ന് മുത്ത മുത്തമിട്ടതാരാനേ. കണ്ണ കണ്ണ.